ഹലോ, നമുക്കൊരു അളവ് ചുരിദാർ കിട്ടിയാൽ അതിൽ നിന്നും അളവെടുത്ത് എങ്ങനെയാണ് ചുരിദാറിനുള്ള തുണി കട്ട് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൈനിങ് തുണി എടുത്ത് ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. കസ്റ്റമർ ഇവിടെ നമുക്കൊരു റെഡിമെയ്ഡ് ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും അളവെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു ലൈനിങ്ങിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ മടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം വരുന്നത്. ഈ ഒരു നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇതിൻ്റെ മടക്ക് വരുന്ന ഭാഗമാണ് വരിക കേട്ടോ. ഇതേപോലെ മടക്ക് വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വരും. ഓപ്പോസിറ്റ് സൈഡിൽ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം വരും. ആ ഒരു രീതിയിലാണ് നമ്മളിത് മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്കിനി എങ്ങനെയാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ കൊണ്ടുവന്ന ചുരിദാറിൻ്റെ ടോപ്പ്. ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്ത് ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. ചുരിദാറിൻ്റെ ഇറക്കം എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു എൻഡിൽ നിന്ന് നമ്മൾ ഇറക്കം എടുക്കാൻ പാടില്ല. കാരണം നമ്മൾ സ്ലോപ്പായിട്ട് നമ്മളിപ്പം ഈ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം വരുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടുന്ന് വേണം നമ്മൾ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് വേണം നമ്മൾ എപ്പോഴും ഇറക്കെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഷോൾഡറിൻ്റെ ഈ ഒരു ഹൈറ്റ് വരുന്ന ഭാഗത്ത് നമ്മുടെ ഈ ഒരു ടാപ്പിന് നമ്മുടെ ഇവിടെയാണ് നമ്മുടെ ഇഞ്ചസ് വരുന്നത്. ബാക്ക് സൈഡിൽ സെൻറ്റിമീറ്റർ ആണ് വരിക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ടാപ്പ് വരുന്നത്. ബാക്ക് സൈഡിൽ കാണുന്നത് സെൻറ്റിമീറ്റർ ആണ്. അതേപോലെ ഈ ഒരു സൈഡിലാണ് നമ്മുടെ ഇഞ്ചസ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം ആദ്യത്തിനുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ ആ നെക്കിന് ചേർന്നിട്ടുള്ള അവിടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് വേണം നമ്മൾ ഇറക്കം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ താഴോട്ടേക്ക് ഇതേപോലെ പിടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ ടോപ്പിന് താഴെ വരെ നമുക്ക് മെഷർമെൻറ്റ് പിടിച്ചു കൊടുക്കാം. ഇതേപോലെ നമ്മൾ താഴെ വരെ പിടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 45 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. 45 ഇഞ്ചാണ് നമുക്ക് ഇറക്കം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇറക്കം എത്രയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ലൈനിങ് തുണിയുടെ ടോപ്പ് ഭാഗത്താണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്കിവിടെ മെഷർമെൻറ്റ് കിട്ടിയത് 45 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 1.5 ഇഞ്ച് കൂട്ടി 46 ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. കാരണം അടിവശത്ത് മടക്കി അടിക്കാനുള്ളതും അതേപോലെ ഷോൾഡർ ഭാഗം അടിച്ച് വരുമ്പോഴും നമുക്ക് ഏകദേശം 1 ഇഞ്ചോളം കുറയും. കാരണം ഷോൾഡർ ഭാഗത്ത് അര ഇഞ്ചും അടിവശത്ത് 1 ഇഞ്ച് മടക്കി അടിക്കാനും കൂട്ടിയിട്ട് 1.5 ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അളവ് എങ്ങനെ എടുക്കുന്നത് നോക്കാം. ഷോൾഡറിൻ്റെ അളവെടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നെക്ക് ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിരിക്കണം. നെക്ക് ഇതേപോലെ വലിഞ്ഞു പോകരുത്. കറക്റ്റ് നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ നെക്ക് ഇതേപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. വലിഞ്ഞു പോകാൻ പാടില്ല. കറക്റ്റ് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഷോൾഡറിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗമുണ്ട്, നമ്മുടെ സ്ലീവിൻ്റെ ഇവിടെ മുതൽ ഇവിടെ വരെയാണ് നമ്മുടെ ഷോൾഡർ വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡർ ഏകദേശം 14 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വന്നിരിക്കുന്നത്. അപ്പോൾ 14-ൻ്റെ പകുതി 7 ഇഞ്ച് മാർക്ക് ചെയ്യണം. കാരണം നമ്മളുടെ തുണി രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. ലൈനിങ് തുണി നമ്മൾ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 14-ൻ്റെ പകുതി 7 ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പം നമുക്കിനി ഷോൾഡർ കിട്ടി. ഇനി നമുക്ക് അടുത്തതായിട്ട് റിഗാളിൻ്റെ താഴോട്ടേക്കുള്ള ഭാഗമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ നിവർത്തി വെക്കുക. ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗം വരുന്ന ലൈൻ കണ്ടില്ലേ, ഈ ഒരു കക്ഷത്തിന് നേരെ നമുക്ക് ഷോൾഡറിന് താഴോട്ടേക്ക് എത്രയാണ് ലെങ്ത് വരാൻ നോക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഷോൾഡറിന് ആ ഒരു റിഗാളിൻ്റെ കക്ഷത്തിൻ്റെ ആ ഒരു പോയിന്റ് ഉണ്ടല്ലേ, ഈ ഒരു പോയിന്റ് വരെ എത്രയാണ് താഴോട്ടേക്ക് വരുന്നത് നോക്കാം. ഈ ഒരു പോയിന്റിലേക്ക് നേരെ പിടിച്ചു കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ഇവിടെ മുതൽ ഇത്ര വരുന്ന ഭാഗം. ഓക്കെ, അതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് പിടിക്കുന്ന സമയത്ത് ഏകദേശം 7 ഇഞ്ചാണ്ടോ, ഈ ഒരു 7 ഇഞ്ചിന് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് 7 ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു റിഗാളിൻ്റെ ഭാഗം വരക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് 7 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് 7 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് 7 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു, ഇറക്കം ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഈ 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റിഗാളിൻ്റെ ഭാഗം വരക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗം കണ്ടില്ലേ, ഈ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത കക്ഷത്തിൻ്റെ ഭാഗം വരെ ഇത്രയും ഭാഗമാണ് നമുക്ക് മെഷർമെൻറ്റ് എടുക്കേണ്ടത്. കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് നിവർത്തി പിടിക്കുക. ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട്, ഓവറായിട്ട് വലിക്കരുത്, ജസ്റ്റ് ഒന്ന് നിവർത്തി വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വലിച്ച് പിടിക്കുക. അതിനുശേഷം ഈ ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ കറക്റ്റായിട്ട് ഒരു കക്ഷം മുതൽ അടുത്ത കക്ഷം വരെ എത്ര ഉണ്ട് നോക്കാം. ഏകദേശം നമുക്ക് 22 ഇഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം 22 ഇഞ്ചിൻ്റെ പകുതി 11 ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കായിട്ട് 11 ഇഞ്ച് നമ്മുടെ ആ ഒരു പോയിന്റ് വരുന്ന ലൈനിലൂടെ 11 ഇഞ്ച് ഇവിടെ നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു 11 ഇഞ്ചിലേക്ക് ഈ ഒരു 7 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ആ ഒരു റിഗാളിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് ഇവിടെയാണ് വരിക. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് താഴോട്ടേക്ക് ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യണം. ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് വീണ്ടും അളവ് ചുരിദാർ എടുക്കാം. അപ്പോൾ ഈ ഒരു ടോപ്പിനകത്ത് നമുക്ക് ഷേപ്പ് ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമുക്ക് ആ ഒരു ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഷേപ്പായിട്ട് വരിക കേട്ടോ. ഈ ഒരു വീതി കുറഞ്ഞ ഭാഗത്തേക്ക് നമ്മൾ ഷേപ്പ് വരിക. അപ്പോൾ നമ്മൾ ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗം താഴോട്ടേക്ക് ഒരു 7 ഇഞ്ച് മാറിയിട്ടാണ് നമ്മൾ ആ ഒരു ഷേപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് 7 ഇഞ്ച് താഴോട്ടേക്ക് മാറിയിട്ടാണ് നമ്മൾ ഷേപ്പ് വരിക. അപ്പോൾ ആ ഒരു ഷേപ്പിൻ്റെ വീതി എത്രയാണ് വരുന്നത് നോക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വീതി ടോട്ടൽ ഏകദേശം ഒരു 20 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഓക്കെ കണ്ടോ, 20 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 20-ൻ്റെ പകുതി 10 ഇഞ്ച് വേണം നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 7 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തു. ഇനി ആ ഒരു പോയിന്റിലേക്ക് വരുന്ന രീതിയിൽ 10 ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുണി ലൈനിങ് തുണി രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പകുതി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പോയിന്റിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പോയിന്റ് മാർക്ക് ചെയ്ത ചെസ്റ്റിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരെ മാർക്ക് ചെയ്തു. ഇനി താഴോട്ടേക്ക് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് ഹിപ്പിൻ്റെ ഭാഗമാണ്. ഹിപ്പിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ സ്ലിറ്റ് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് തന്നെ താഴോട്ടേക്ക് നമ്മൾ സ്ലിറ്റ് വരുന്ന ഈ ഒരു ഭാഗത്തേക്ക് എത്രയാണ് അളവ് വരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു കണ്ടോ, ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലെ നമുക്ക് ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഒന്ന് നോക്കാം. സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ശേഷം 14 ഇഞ്ചിലാണ് നമുക്ക് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ മുതൽ ഇവിടെയാണ് കണ്ടോ പൊളി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇവിടെയാണ് നമ്മുടെ പൊളി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 14 ഇഞ്ച്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് 14 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ആ ഒരു സൈഡിൽ നമുക്ക് ആ ഒരു വീതി കൂടെ എടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു സ്ലിറ്റ് മുതൽ അടുത്ത സ്ലിറ്റ് വരെ, അതായത് ഓപ്പോസിറ്റ് സൈഡ് വരെ കണ്ടോ, ഇവിടെയാണ് പൊളി വരുന്നത്. അതേപോലെ ഈ ഒരു സൈഡിൻ്റെ പൊളി ഇവിടെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ എത്രയാണ് വീതി വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ടാപ്പ് ഇതേപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം 23 ഇഞ്ചാണ് നമുക്ക് വീതി വന്നിരിക്കുന്നത് കേട്ടോ. 23 ഇഞ്ചാണ് വീതി വന്നത്. അപ്പോൾ 23-ൻ്റെ പകുതി 11.5 ഇഞ്ച് വേണം നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടത് കൊണ്ട് മടക്കിൽ നിന്ന് 11.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് നമ്മൾ 14 ഇഞ്ച് ഇറക്കം വെച്ച ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എപ്പോഴും നമ്മൾ ഈ മടക്കി വരുന്ന ഭാഗത്താണ് മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്യുന്നത്, അത് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പ് വരുന്ന പോയിന്റിൽ നിന്ന് നേരെ ഇനി ഇങ്ങോട്ടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തു, അതേപോലെ ഷേപ്പ് മാർക്ക് ചെയ്തു, നമ്മൾ സ്ലിറ്റിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിൻറ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത്രയും ഭാഗം നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ അടിവശത്തെ വിരിവാണ് നമുക്കിനി മാർക്ക് ചെയ്യാനുള്ളത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് അടിവശത്തേക്കാണ് പോവുക. അപ്പോൾ നമുക്കിവിടെ മുകളിൽ വരുന്നത് 11.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്ന ഇതിനകത്ത് എത്രയാണ് വരുന്നത് കൂടെ നോക്കാം. അതിന് ശേഷം നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കസ്റ്റമർ കൊണ്ടുവന്നതിൻ്റെ ചുരിദാറിൻ്റെ അടിവശമാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ അടിവശം ഏകദേശം ഒരു 24 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ 24-ൻ്റെ പകുതി 12 ഇഞ്ച് നമ്മൾ അടിവശത്ത് മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ 24-ൻ്റെ പകുതി 12 ഇഞ്ച് നമുക്കിതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് 14 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ സ്ലിറ്റിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. സ്കെയിൽ വെച്ച് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നതെല്ലാം സ്റ്റിച്ച് ചെയ്യേണ്ട ലൈനാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കട്ടിങ് ലൈനാണ്. നമുക്കിനി മാർക്ക് ചെയ്യുന്ന ഇതിൽ നിന്നാണ് നമുക്കിനി കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് 1 ഇഞ്ച് മതിയാവും. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഭാഗത്തായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റിൻ്റെ ഭാഗം മടക്കി അടിക്കാൻ നമുക്ക് 1 ഇഞ്ച് മതിയാവും. അതുകൊണ്ടാണ് നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഭാഗത്ത് കട്ടിങ് ലൈനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ അടിവശം കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു രണ്ട് വശം ചെറുതായിട്ടൊന്ന് സ്ലോപ്പ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സൈഡ് ഭാഗം ഞാണ്ട് പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇതേപോലെ ഒന്ന് സ്ലോപ്പ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് അടിവശം ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിനി ഒരു 1.5 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു, ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു, ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റിലേക്ക് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്നു. സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് 1 ഇഞ്ച് മതിയാവും. ഇനി നമുക്കിവിടെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിംഗ് ലൈൻ വരുന്നത്. ഇനി നമുക്ക് റിഗാളിൻ്റെ ഭാഗം എങ്ങനെ മാർക്ക് ചെയ്യുന്ന നോക്കാം. അപ്പോൾ ഈ ഒരു കോണിൽ നിന്ന് ഡയഗണലായിട്ടാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഈ ഒരു ലൈനിലാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് 1 ഇഞ്ച് മുകളിലായിട്ട് ഇതേപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. ഓക്കെ, ഇതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പോയിന്റാണ്, ഈ ഒരു ലൈനിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 7 ഇഞ്ചാണ് നമുക്ക് വന്നത്. അപ്പോൾ ഒരു 3.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു 3.5 ഇഞ്ച് വരുന്ന ഭാഗത്ത് നിന്ന് ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്കായിട്ടാണ് നമുക്കിനി വരക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വന്നു. ഈ ഒരു പോയിന്റ് എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത് ഈ ഒരു 1 ഇഞ്ചിലൂടെ നേരെ ഇതേപോലെ റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അവിടെയാണ് നമ്മൾ കുഴിച്ച് ആക്കേണ്ടത്. നമ്മൾ ആ ഒരു സെൻറ്റർ എത്തുമ്പോൾ ഒന്ന് കുഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റിലൂടെ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റിഗാളിൻ്റെ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇന്നർ സൈഡിൽ വരുന്ന ഭാഗം നമ്മുടെ stitching ലൈനാണ്. നമ്മുടെ കട്ടിംഗ് ലൈൻ വരുന്നത് നേരെ ഔട്ടർ ലൈനാണ് നമ്മളെ കട്ടിംഗ് ലൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കാം. നമ്മൾ ആ ഒരു കുത്തുന്ന ഭാഗം ഒഴിവാക്കി ജസ്റ്റ് ഒന്ന് സ്മൂത്തായി നിൽക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് നമ്മൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിനി എങ്ങനെയാണിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. തുടക്കക്കാർക്കെല്ലാം ഇതേപോലെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കും ചുരിദാറിൻ്റെ കട്ടിംഗ് എല്ലാം നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അടിവശത്ത് നമ്മൾ ഇതേപോലെ കർവായിട്ട ഭാഗം നമ്മൾ അടിവശം ജസ്റ്റ് ഒന്ന് ഞാണ്ട് പോകാൻ ഇതുപോലെ ഒന്ന് സ്ലോപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം സ്ലിറ്റിൻ്റെ ഔട്ടർ സൈഡ് കണ്ടില്ലേ, സ്ലിറ്റിൻ്റെ ഔട്ടർ സൈഡ് കൂടെ ഇതേപോലെ കട്ട് ചെയ്ത് നേരെ മുകളിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ എത്തിയതിന് ശേഷം നേരെ ഈ ഒരു കർവായിട്ടുള്ള ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മളിപ്പം ഏകദേശം ചെസ്റ്റിൻ്റെ ആ ഒരു പോയിന്റ് വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ കൈക്കുഴിയുടെ ഭാഗം ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് നേരെ ആ ചെസ്റ്റ് പോയി നമ്മൾ ഔട്ടർ ലൈൻ വരച്ച ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു പോയിന്റ് വരെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ കട്ടിങ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും എല്ലാം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്യേണ്ട മാത്രമേ വരുള്ളൂ കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ റെഡിയാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു stitching ലൈനിലൂടെ മാത്രം സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് നമ്മുടെ കട്ടിങ്ങും stitching എല്ലാം നമുക്ക് എളുപ്പത്തിൽ തന്നെ തീർക്കാൻ വേണ്ടി പറ്റും. നമ്മളിവിടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതേപോലെ രണ്ട് പീസ് ഒരുമിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴോട്ടൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിൻ്റെ മെഷർമെൻറ്റ് താഴോട്ടേക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ട്രേസിംഗ് വീൽ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമ്മളിതിന് മുമ്പ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ ട്രേസിംഗ് വീലുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത ലൈനിൻ്റെ മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഡോട്ട് ഡോട്ടായിട്ട് നമുക്ക് താഴോട്ടേക്ക് ഈ ഒരു മെഷർമെൻറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ വിരൽ വെച്ചിട്ടാണ് ഇവിടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു രണ്ട് തുണി നേരെ മാറ്റി പിടിച്ച് നമുക്ക് താഴെ ഭാഗത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട തുണി കിട്ടും. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ വിരൽ വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തുണിയിൽ മാർക്ക് ചെയ്ത സെയിം മെഷർമെൻറ്റ് എന്ത് ചെയ്യുക, നമുക്ക് ഇതേപോലെ പോയിന്റഡ് ആയിട്ട് വിരൽ വെച്ച് വിരൽ വെച്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം വരെ മാർക്ക് ചെയ്തു. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമുക്കൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ സ്ലിറ്റിൻ്റെ പൊസിഷൻ വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം വരെ ഡോട്ടഡായിട്ട് വരച്ചു. ഇനി അതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് സ്ലിറ്റിൻ്റെ ഭാഗമാണ്. സ്ലിറ്റിൻ്റെ ഭാഗം ഉണ്ടോ, നമ്മൾ ഇനി അടിവശത്ത് ജസ്റ്റ് ഈ ഒരു പോയിന്റ് മാത്രം മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്കെയിൽ വെച്ച് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്താൽ മതി. നമ്മൾ മുകളിൽ സ്കെയിൽ വെച്ചിട്ടാണ് വരച്ചത്. അപ്പോൾ അതേപോലെ തന്നെ സ്കെയിൽ വെച്ച് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് ഭാഗത്തും നമുക്ക് സെയിം മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് സ്ലീവ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്കിയുള്ള തുണി എടുക്കുക. എന്നതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ രണ്ട് തുണി എടുത്തിട്ടുണ്ട്. രണ്ട് തുണി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ രണ്ട് സ്ലീവ് ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യം തന്നെ കൈവണ്ണാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൈവണ്ണം മാർക്ക് ചെയ്യാനായിട്ട് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിടുക. ഇനി നമുക്ക് അളവ് തന്ന് ആ ഒരു ടോപ്പ് എടുത്ത് നമുക്ക് ഇതിന് അതിൻ്റെ കൈവണ്ണം എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ അളവിന് കിട്ടിയ സ്ലീവ് ഇതേപോലെ എടുക്കുക. അപ്പോൾ കൈവണ്ണം കൂടിയ ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു എൻഡ് ഭാഗമാണല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ ഏകദേശം എത്രയാണ് കൈവണ്ണം വരുന്നത് നോക്കാം. അപ്പോൾ അവിടുത്തെ കൈവണ്ണം ഈ ഒരു കക്ഷം കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 8.5 ഇഞ്ചോളം കൈവണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 8.5 ഇഞ്ചിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു 10 ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് കിട്ടും. ഓക്കെ, നമുക്ക് ആ ഒരു 10 ഇഞ്ച് നമുക്കിനി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടുത്തെ കൈവണ്ണത്തിൻ്റെ 8.5 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി ടോട്ടൽ 10 ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് കിട്ടി. ഓക്കെ, 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിരുന്നത്. അപ്പോൾ ആ ഒരു 10 ഇഞ്ചിന് നമുക്കിവിടെ ഒരു രണ്ടിലായിട്ട് നമുക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് തുണി നമ്മളിതേപോലെ എടുത്ത് രണ്ടായിട്ട് മടക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു രണ്ടിലേക്ക് 10 ഇഞ്ച് വിരിവ് നമുക്ക് കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് സ്ലീവ് അവിടെ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മടക്കുന്ന സമയത്ത് മടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഇനി സ്ലീവിൻ്റെ ലെങ്ത് കൂടെ നോക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇവിടെ മുതൽ ഇവിടെ വരെ ഏകദേശം 17.5 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 17.5 18 ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ലെങ്ത്ത് വേണം നമുക്ക്, 18 ഇഞ്ച് ലെങ്ത്ത് വേണം. അതിൻ്റെ കൂടെ കൈയുടെ എൻഡ് വശം നമുക്ക് മടക്കി എടുക്കാൻ 1 ഇഞ്ച് കൂടെ കൂട്ടി, അതേപോലെ ഷോൾഡറിൻ്റെ അവിടെ ഒരു 0.5 ഇഞ്ച്, അങ്ങനെ നമുക്ക് 18-ൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂടെ കൂട്ടി 19 ഇഞ്ച് നമുക്ക് ലെങ്ത്ത് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊരു 19 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടുന്ന് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എൻഡിലായിട്ടാണ് 19 ഇഞ്ച് വരിക. 19 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി ആ 19 ഇഞ്ച് നമ്മൾ ഈ ഒരു എൻഡിലെ കൈവണ്ണം കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് എൻഡിലെ കൈവണ്ണം ഇവിടെ മുതൽ എന്ത് ചെയ്യുക, ടാപ്പ് ഇതേപോലെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം 5 ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ 5 ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് നമുക്കൊരു 6 ഇഞ്ച് നമുക്ക് 6.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. നമ്മളിവിടെ 1.5 ഇഞ്ച് കൊടുത്തു. അപ്പോൾ 5-ന് പകരം 6.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ ഈ ഒരു എൻഡിൽ നമുക്ക് ഓൾറെഡി നമ്മൾ ഈ ഒരു എൻഡ് കറക്റ്റ് ചെയ്തിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ഇനി ബാക്കി സ്ലീവ് എങ്ങനെ, ഇപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് സ്ലീവ് അതിനകത്ത് എങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉള്ള തുണികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റിഗാളിൻ്റെ ഭാഗം വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡിൽ കൈവണ്ണം നമുക്ക് എത്രയായിരുന്നു വന്നിരുന്നത്? ഒരു 8.5 ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ 8.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. ഈ ഒരു എൻഡിൽ നിന്നൊരു 3 ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്നൊരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു പോയിന്റിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കോർണറിൽ നിന്ന് ആ ഒരു പോയിന്റിലേക്ക് ജസ്റ്റ് ഒന്ന് കർവ് ആക്കിയിട്ട് നമുക്ക് ആ റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് കർവ് ആക്കിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ റിഗാളിൻ്റെ ഭാഗമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ സ്ലീവിൻ്റെ രണ്ടാമത്തെ എൻഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെ 8.5 ഇഞ്ച്, 8.5 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ടാണ് രണ്ടാമത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റിലേക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതിൻ്റെ തയ്യൽ തുമ്പൂടെ മാർക്ക് ചെയ്ത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ മാറിയിട്ട് ഒരു പോയിന്റൂടെ മാർക്ക് ചെയ്തിട്ട് അതിനകത്തായിട്ട് ഇതേപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ തയ്യൽ തുമ്പിന് നേരത്തെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റാണ് കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര കൂട്ടി വരക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. 1 ഇഞ്ച് മതിയെങ്കിൽ 1 ഇഞ്ച് മതി, 1.5 ഇഞ്ച് വേണ്ടവർക്ക് 1.5 ഇഞ്ച് കൊടുക്കാം. നമ്മൾ ഏകദേശം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കട്ടിങ് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ ഫിനിഷ് ആകുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ട് നേരെ എന്ത് ചെയ്യാം, നമ്മുടെ മെയിൻ പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അളവ് പ്രകാരം തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അളവ് ചുരിദാറിൽ നിന്ന് എങ്ങനെയാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യാന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഇന്ന് വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ മനസ്സിലായോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത് വളരെ ഉപകാരമായിരിക്കും. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.